Erumapetty കുട്ടഞ്ചേരി ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീന്റെ ശ്രമഫലമായി 2019-20 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ചാണ് രണ്ട് നിലകളിലായി ആറ് സ്മാർട്ട് ക്ലാസ് റൂം, ടോയ്ലറ്റ് ബ്ലോക്കുകളോടുകൂടിയ കെട്ടിടം നിർമ്മിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ എ.സി. മൊയ്തീൻ എംഎൽഎ നാട മുറിച്ച് ഫലകം അനാച്ഛാദനം ചെയ്തു.
ഇതിൻ്റെ പുറകെ നടന്ന് പണിയെടുക്കാൻ മടിക്കുന്ന ഒരു കോൺട്രാക്ടറെ കൊണ്ട് ഈ പണി പൂർത്തീകരിച്ചത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാറാക്കിയത് പിഡബ്ല്യുഡിയിലെ കെട്ടിട വിഭാഗത്തിൻ്റെ എഇ ശ്രീമതി ആശയാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ എഇഒ ശ്രീ മൊയ്തീനും വളരെ ശ്രമം ഈ കാര്യത്തിന് നടത്തിയിട്ടുണ്ട് എന്നെനിക്കറിയാം. 4 കൊല്ലമായൊരു കരാറുകാരൻ ഈ പ്രവൃത്തി ഏറ്റെടുത്തിട്ട് ഒരു കാരണവുമില്ലാതെ വെച്ച് താമസിപ്പിക്കുകയാണ്. അയാളെ കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂൾ കെട്ടിടം പൂർത്തിയാവട്ടെ എന്ന് വെച്ചിട്ടാണ്.
കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം അകാരണമായി വൈകിപ്പിച്ച കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീജ സുരേഷ്, സുമന സുഗതൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ വി.സി. ബിനോജ്, പഞ്ചായത്ത് മെമ്പർമാരായ സ്വപ്ന പ്രദീപ്, എം.കെ. ജോസ്, കുന്നംകുളം AEO A Moideen, Vadakkanchery BPC സി.സി. ജയപ്രഭ, PTA president ഒ.വി. ഷനോജ് തുടങ്ങിയവരും മറ്റ് കമ്മിറ്റി ഭാരവാഹികളും പഞ്ചായത്ത് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുത്തു. CCTV news, Erumapetty.